ഹലോ, അസ്സലാമു അലൈക്കും. ഒരുപാട് ജോലികളുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. മഴ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് വെക്കാത്തോടത്തൊക്കെ എ സിയും ഫാനും ഒക്കെ വെച്ചു. അനച്ചിനിപ്പത് വെക്കാനാവില്ല എന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഏതായാലും എ സിൻ്റെ പണിക്കാരൊക്കെ വന്ന് പോകുമ്പോഴത്തേന് രാത്രിയായി. പിന്നെ ഇപ്പോൾ എന്താ ചെയ്യുക, ഓൽക്ക് ഓരോ സൗകര്യത്തിന് വന്ന് കഴിഞ്ഞാൽ നാളെയെന്ന് പറഞ്ഞാൽ നമുക്ക് നാളെയും പണി കൊണ്ട് പണിയാവും.
പണിയാവും.
ഈ റൂമിലെ വെളിച്ചം എന്ന് പറഞ്ഞാൽ പറ്റാണ്ട് പോയി. ട്യൂബുള്ളിടത്താട്ടോ നമ്മൾ എ സിൻ്റെത് ഫിറ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെ കൈയുടെ പരമാവധി നമ്മൾ സീറ്റൊക്കെ ഇട്ട് കണ്ട് മൺ ബെഡുമൊക്കെ പൊടി പാറുന്നതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തേക്കണമെങ്കിലും കൂടിയിട്ട് എത്ര അഡ്ജസ്റ്റ് ചെയ്താലും എന്നാലും പൊടി കുറേശ്ശൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരാൾ വിളിച്ച് കാണ്ടാണ് കേട്ടോ ചെയ്യിച്ചത്. രാത്രി പത്ത് പത്തര ആവോളം ആ പണി ഉണ്ടായിരുന്നു. പിന്നെ ഓരോരോ റൂം ഓരോ റൂം സെറ്റാക്കി എടുത്തു. അപ്പോൾ നിസ്കാരവും നേരെയൊക്കെ ഓരോ റൂമുകൾ സെറ്റാക്കി അതിൻ്റെ ഉള്ളിലാണ് നിസ്കാരമൊക്കെ തുടങ്ങിയിട്ടാണ്. പിന്നെ പിറ്റേന്ന് രാവിലെ ഞാൻ ഒന്നായിട്ട് ഒന്ന് അടിച്ചോരി തുടച്ചു. അപ്പോഴേ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ. എത്ര നമ്മൾ ചെയ്താലും പിന്നെ ഇവർ ഇടയിൽ കൂടി ആണ്ടും ഇങ്ങോട്ടൊക്കെ നടക്കണോണ്ട് തന്നെ എനിക്കൊരു ഉത്സാഹക്കുറവ് ഇതൊക്കെ തോന്നി. ഇപ്പോൾ അടുക്കളയിൽ ഫാൻ ഫിറ്റ് ചെയ്തതാട്ടോ. ആദ്യം ഇവിടെ ചുമരുമ്മൽ വെക്കണ ഫാനായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഈ പ്രാവശ്യം നോമ്പ് ഇരുപത്തൊമ്പതിൻ്റെ അന്ന് ഞങ്ങൾ നോൻപ് തുറന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു അറ്റാക്ക് പോലെ നമ്മളെ മേത്തക്കും ഒക്കെ ഫാനിൻ്റെ ചിറകുകൾ ഒടിഞ്ഞ് പാറിപ്പോയത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കംപ്ലൈൻറ്റ് കമ്പനിക്ക് പറഞ്ഞപ്പോൾ ഓരതിൻ്റെ പിന്നെ ലീഫൊക്കെ മാറ്റി തന്നു. ആ ലീഫ് വെച്ചതോട് കൂടിയിട്ട് തീരെ കാറ്റില്ലാതായി. അപ്പോൾ പിന്നെ നമ്മൾ അതെടുത്തിട്ട് ഫാൻ തന്നെ ഫിറ്റ് ചെയ്യുക ചെയ്തത്. മണ്ണും പൊടിയൊക്കെ കൂടി പാറിയപ്പോൾ രാത്രിക്ക് രാത്രി തന്നെ ഞാൻ കംപ്ലീറ്റും രണ്ട് ട്രിപ്പ് തിരുമ്പി അകത്ത് വെച്ചു. നേരെ കൊണ്ട് വെളിച്ചം വെച്ചേക്കനെ പുറത്തേക്ക് തോരട്ടതാണ് കേട്ടോ. അല്ലാന്നുണ്ടെച്ചെങ്കിൽ ഉണങ്ങി കിട്ടൂല. എന്നാലും അത് ഉച്ച ആകുമ്പോഴത്തേന് തന്നെ നമുക്ക് ഉണക്കി അതൊക്കെ സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ച് കണ്ടാണ് നാ അന്തിക്ക് തന്നെ ചെയ്തത്. കാക്ക ഇങ്ങനെ ചീത്ത പറയും കേട്ടോ, രാത്രി തന്നെ ആ ഭാഗം പണിയൊക്കെ എടുക്കുമ്പോൾ നേരം വെളുത്തിട്ട് എടുത്തൂടെ എടുത്തൂടെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നേരം വെളുത്താലും നമ്മൾ തന്നെ എടുക്കണ്ടേ. ഇത് ഏതായാലും നമ്മളിവിടെ മെനക്കെട്ട് അകത്തും പുറത്തും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാനത് അപ്പം തന്നെ ചെയ്തത് കേട്ടോ. പിന്നെ ലേശം മത്തനുണ്ടായിരുന്നു, അതേമാതിരി മൺപയറുണ്ടായിരുന്നു. മൺപയർ നമ്മൾ ഉണങ്ങിയത് വാങ്ങിച്ചതൊന്നുമല്ല, നമ്മളെടുത്ത് പാടത്തുനിന്ന് കൊടുന്ന പയറിൽ ഉണ പഴുത്ത പയർ തോല് പൊളിച്ച് ഉണക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ. അതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. അതൊന്ന് കുക്കറിൽ വേവിച്ചാൽ വെച്ച് പിന്നെ അതാ പിറ്റേന്ന് രാവിലെ കേട്ടോ അപ്പോൾ ഈ പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ ഉള്ളും തിരുമ്പാനും ഇതിനൊക്കെ ഉള്ളതൊക്കെ ഉണ തിരുമ്പിക്കാണ്ട് അകത്തും കുറേ ഇട്ടു കേട്ടോ. പിന്നെ പിറ്റേന്നും കൂടി ചേർന്നപ്പോഴാണ് കേട്ടോ നമ്മളെ ഏസിൻ്റെ പണി കംപ്ലീറ്റ് ആയത്. ഇന്ന് രാത്രിത്തിലൂടെയാണ് കംപ്ലീറ്റ് ആയത്. അപ്പോൾ പാത്രങ്ങളൊക്കെ കൊട്ടത്താളത്തേക്ക് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, പിറ്റേന്ന് നമുക്ക് ആരും ഇല്ലായിരുന്നു അടിച്ചൊരു തുടക്കാനൊക്കെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് രാത്രി ആയപ്പോൾ എല്ലാ പണിയും കഴിച്ച് കുറച്ച് കറികളും ഉണ്ടാക്കി വെച്ച് പാത്രങ്ങൾ ഞാൻ ചോറേ കഴിച്ച് അതെല്ലാം കൊട്ടത്താളത്ത് കിട്ടും കേട്ടോ. ഒമ്പത് മണിക്കായിട്ടുണ്ടാവും. അതെല്ലാം കൊട്ടത്താളത്ത് ഇട്ടിട്ടാണ് ഞാൻ എന്ത് പണി ചെയ്തു, അവ അടിച്ചോരി തുടക്കാൻ പോയി.
അപ്പോൾ മോട്ടർ ഇടുകയാണ്. അന്നേരം ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോഴത്തേനും അത് റെഡി ആയിക്കോളും. അപ്പോൾ അവ അടിക്കലും തുടക്കലും കഴിഞ്ഞ് എൻ്റെ കുളിയും കഴിഞ്ഞു കേട്ടോ. അതാ ബാത്റൂം ഞാൻ കുളി കഴിഞ്ഞാൽ ബാത്റൂം കൊണ്ട് വെള്ളം വാർന്ന് വടിച്ചിടും. എന്നാൽ നമുക്ക് ആ തേച്ച് കഴുകണേന് കുറച്ചൊരാക്കം കിട്ടും. അപ്പോൾ രാത്രി പത്ത് മണിയായി. ഇനി എൻ്റെ കുളിയും കഴിഞ്ഞ് നിസ്കാരവും ഇതെല്ലാം കഴിച്ചിട്ട് വേണം. അത് അടുക്കളയൊക്കെ ക്ലീനാക്കിയിട്ടിട്ടുണ്ട്. ഇത് കറി ഞാൻ മൂടി വെച്ചതാട്ടോ. കൂറായിരിക്കും വിചാരിച്ചിട്ടാട്ടോ ഞാൻ അങ്ങനെ ചെയ്യണത്. ഇത് രാവിലെ നൂക്കുള്ള ഇറച്ചിയും ഇതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. രാവിലേക്കൊക്കെ വേണ്ടിയിട്ട് അരിയൊക്കെ തലേന്ന് തന്നെ വെള്ളത്തിലിടും. ഇറച്ചി ഞാൻ ആ ബോക്സ് കൊടുക്കാൻ അങ്ങനെ വെച്ചിട്ട് രാവിലെ കറി ഉണ്ടാക്കാൻ നിൽക്കുക കേട്ടോ. ഇത് രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നായിട്ട് ഇതാക്കി ചെയ്യണത്. ഈ പറഞ്ഞാൽ റാണിക്കും വലിയൊരു സുഖമില്ലാത്തതുകൊണ്ട് പിന്നെ ഓക്ക് ഒന്നും വല്ലാതൊന്നും ചെയ്തു തരാൻ കഴിയില്ല. ക്ഷീണവും കുഴക്കമൊക്കെ കൂടി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ ചെറുതാക്കി മുറിച്ച് ഒന്ന് വിസിലടുപ്പിച്ചെടുത്താൽ നമുക്കത് കറിയായി കിട്ടും. അപ്പോൾ അതൊക്കെ ഉള്ളി തക്കാളിയൊക്കെ പൊ അപ്പോത്തിന് വാടി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി ഓരോരോ പണികൾ ഇങ്ങനെ ചെയ്യട്ടോ. ഒരു പണി തന്നെ നമ്മൾ നോക്കി നിന്നാൽ നമ്മളെ പണികളൊക്കെ അവിടെ നിൽക്കും. ഞാനെന്താ വെച്ചാൽ ഒരു പണി ഒറ്റക്കായിട്ട് എടുക്കില്ല. അതിൻ്റെ ഇടയിൽ കൂടി വേറെയുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ച് ചൂടാക്കാൻ വെക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ കറിക്കായാലും ഏതിക്കായാലും ചൂടായതിൻ്റെ ശേഷം പിന്നെ അതിക്ക് പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പോൾ ചൂടുവെള്ളമോ തിളച്ച വെള്ളമോ ഒക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്നായിട്ട് ഈ മസാല ഇതൊന്നാണ്ട് കൂട്ടി ഇത് വരട്ടെ, അതിലേക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വെള്ളം ചൂടാകണേ ഉള്ളൂ. അപ്പോൾ അത് നമ്മളതിൽ മസാലകൾ ഇതൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ തിളക്കാൻ നിൽക്കാൻ നേരമില്ല. ഒരുപാട് പണികൾ ഇനി നമുക്കവിടെ ബാക്കി കിടക്കുകയാണ്. നമ്മൾ ഈ പണികളൊന്നും തീരൂലല്ലേ. നമ്മൾ മരിക്കുന്നത് വരെ നമുക്ക് നേരം വെളുത്താൽ അടിക്കലും തുടക്കലും വെച്ചുണ്ടാക്കലും പാത്രം കഴുകലും ഇത് റൊട്ടീനായിട്ട് പോയിക്കൊണ്ടേ ഇരിക്കണ ഇതാണ്. നമുക്കാണെച്ചെങ്കിൽ ഒരു ദിവസം പോലും ലീവുമില്ല. എന്ത് പണിയുണ്ടെങ്കിലും ഇനി കല്യാണം വിരുന്നും സൽക്കാരവും എന്തുണ്ടെങ്കിലും നമുക്ക് നമ്മളെ പണിക്ക് യാതൊരു ഒരു ലീവും ഒഴിവും കഴിവുകളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്താൽ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ഞാനിപ്പോൾ ഈ ഇതുണ്ടാക്കി വെക്കണത് എന്താ വെച്ചാൽ ചിക്കൻ കറി രാവിലേക്കൊക്കെ ഇന്ന് ഉദ്ദേശിച്ചതാണെങ്കിലും ഈന്തും പൊടി ഉണ്ടാക്കിയിരുന്നു പകൽ, അത് ബീഫിലായിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ഈന്തും പൊടി റെഡിയാക്കിയതും അതിലേക്ക് അരച്ച വറുത്തരച്ച തേങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചിക്കൻ കറി വെന്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കുറച്ച് കറി ഇത് കൊടുത്തുകാണ്ട് ഈന്തും പൊടിയൊക്കെ റെഡിയാക്കിയാൽ ഇമ്മാക്ക് ഇന്ന് രാത്രി ഇമ്മാക്ക് അതും തിന്നാം, ബാക്കിയുള്ള കറി നാളെ രാവിലേക്കൊക്കെ കൊടുക്കാച്ചിട്ടാട്ടോ. അപ്പോൾ അത് റെഡിയാക്കണത്. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അത് ചൂടായി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഇറച്ചിക്കറിയും കൂടി ഒഴിച്ച് ഒന്നിട്ട് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്.
ഇഷ്ടമുള്ളവർക്കുണ്ടാവും കേട്ടോ. പണ്ടുള്ള കാലത്തുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളോടൊക്കെ വലിയൊരു താല്പര്യമാണല്ലോ. പക്ഷെ ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും ഇതൊന്നും വലിയൊരു ഇഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. എനിക്കും ഞാൻ കഴിക്കും തന്നെ ഭയങ്കര താല്പര്യം എന്ന് പറയാനൊന്നും എനിക്കില്ല കേട്ടോ. കഴിക്കാത്ത കേടില്ല, പക്ഷെ ഭയങ്കര ഇഷ്ടം എന്നുള്ള ഇതൊന്നുമില്ല. ചിലർ ഇതുകൊണ്ട് ഈന്തൗലുണ്ടാക്കും. ഞാൻ മുമ്പ് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈന്തൗലുണ്ടാക്കണ അതേമാതിരി ഈന്തും പൊടി ഉണ്ടാക്കണതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇടാത്തത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അടുത്ത വീട്ടിൽ കല്യാണം കേട്ടോ. കല്യാണം നാളെ ഉച്ചക്കല്ല, വൈകുന്നേരമാണ്. അപ്പോൾ അവിടുത്തെ പന്തലും കാര്യങ്ങളൊക്കെ നമ്മളെ അടുക്കള ഭാഗത്തിൻ്റെ കണ്ട് കാണും കേട്ടോ. കുറച്ച് വിട്ടാണിത്, സൂം ചെയ്തെടുത്തതാണ്. തൊട്ട അയൽവാസിയാണെങ്കിലും കൂടിയിട്ട് കുറച്ച് വിട്ടിക്കുള്ള സ്ഥലമാണ്. അപ്പോൾ തലേന്നത്തെ കല്യാണത്തിന് നിങ്ങളെന്താ പോവാത്തെന്ന് വിചാരിക്കണ്ട. തലേന്ന് അവിടെ കൂടിയവർക്കുള്ളതുള്ളൂ, വൈകുന്നേരത്തെ കല്യാണമാണ്, തലേ ഉച്ചക്കല്ല കേട്ടോ കല്യാണം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇടയിൽ കൂടി ഞാനൊന്ന് സൂം ചെയ്തതാണ്. അപ്പോൾ അവിടെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് രാത്രി പുറത്തിറങ്ങി ഇത് തോരടാനും എല്ലാറ്റിനും എനിക്ക് നല്ല സൗകര്യമായിട്ടാണ്. എന്നുവെച്ചാൽ പേടിയില്ല, പേടില്ലാത്തതിന് എല്ലാ പണിയും ചെയ്യാമല്ലോ. ഇനിയുള്ള ബാക്കിയുള്ള പണികളും കൂടി കഴിച്ച് നമ്മൾക്ക് ഇതൊക്കെ റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതിൻ്റെ ഫുള്ളും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഈ ഈന്തൗലിൻ്റെ ഈന്തുംപൊടീൻ്റെ ഒന്നും അത് മുമ്പ് ഇട്ടതുകൊണ്ട് തന്നെ എടുക്കാത്തത്. അപ്പോൾ ഇത് കൊട്ടത്താളൊക്കെ വടിച്ച് നല്ലോണം ഉരച്ച് ക്ലീൻ ചെയ്ത് കാണ്ടാണ് ഞാൻ പോവൽ. എന്നാൽ രാവിലെ വരുമ്പോൾ നല്ല വൃത്തി ഉണ്ടാവും. അപ്പോൾ ഇതിലൊരു കൊട്ടുണ്ട്, ആ കൊട്ടിയിലേക്കാണ് നമ്മളിപ്പോൾ ഇത് റെഡിയാക്കിയിടണത്. ഞാൻ കൊട്ടിയിൽ കുറച്ച് വെള്ളം ഇങ്ങനെ നിൽക്കണുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് കണ്ടത് നമ്മൾ നമ്മൾ വേസ്റ്റ് പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കൊട്ടത്താളത്തിൽ ഒന്നായിട്ടൊന്ന് വെള്ളം വാർന്ന് റെഡിയാക്കി എടുക്കും. എന്നാൽ രാവിലേക്കൊക്കെ ഉണങ്ങി കിടക്കും ചെയ്യും. നമ്മൾ കൊട്ടത്താളത്തിൽ നല്ല വൃത്തി ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കേട്ടോ ഞാൻ ചെയ്യൽ. ഇത് ഈ കൊട്ടത്താളം ഞാൻ പറഞ്ഞ് ഉണ്ടാക്കിച്ചാണ്, വാർത്തെടുത്തതാണ്. നല്ല സൗകര്യമാണ്. എത്ര പാത്രമാണെങ്കിലും അതിലാണ്ട് കൊണ്ടുപോയിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു കൊട്ടത്താളം ഉണ്ടാക്കി നോക്കോണ്ടി, നമ്മളെ സിങ്കിനും കാട്ടിയൊക്കെ നല്ലതാണ്. വാസന ഇതൊന്നും വരില്ല. അപ്പോൾ ഇത്രയും കേട്ടോ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.